എത്രയെത്ര നന്മകൾ ചെയ്തവൻ മറക്കല്ലേ ഒരു നാളും മനമേ. എത്രയെത്ര നന്മകൾ ചെയ്തവൻ മറക്കല്ലേ ഒരു നാളും മനമേ. എണ്ണി എണ്ണി സ്തുതിപ്പിൻ, എല്ലാ നാവും സ്തുതിപ്പിൻ, നന്ദിയോടെ നല്ലവന് സ്തുതിപ്പിൻ. എണ്ണി എണ്ണി സ്തുതിപ്പിൻ, എല്ലാ നാവും സ്തുതിപ്പിൻ, നന്ദിയോടെ നല്ലവന് സ്തുതിപ്പിൻ. Hallelujah, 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 hallelujah.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 26-ാം അധ്യായം രണ്ടാമത് വാക്യം, നീ ശക്തിയില്ലാത്തവന് എന്ത് സഹായം ചെയ്തു എന്നുള്ള ആഴമായൊരു ചോദ്യം ഇയ്യോബ് ഇവിടെ ഉന്നയിക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവത്താൽ വിളിച്ചു വേർതിരിക്കപ്പെടുകയും ദൈവത്തോടു കൂടെ വസിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്ന ഏതൊരു വ്യക്തിയും ബലമില്ലാത്തവനെ, ശക്തിയില്ലാത്തവനെ സഹായിപ്പാൻ കടപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മെ ഓർപ്പിച്ച് ഉണർത്തുന്നുണ്ട്. സദൃശവാക്യങ്ങളുടെ പുസ്തകം 30-ാം അധ്യായം 26-ാം വാക്യം പറയുന്നത്, കുഴിമുയൽ ശക്തിയില്ലാത്ത ജാതി എങ്കിലും അത് പാറയിൽ പാർപ്പിടമുണ്ടാക്കുന്നു. ശക്തി ഇല്ലാത്തത് എന്ന് പറയുമ്പോഴും ഒരു വിശേഷമായ ശക്തി ദൈവം അതിനൊക്കെയും നൽകിയിരിക്കുന്നു എന്ന് കൃത്യമായ തലത്തിൽ ഓർപ്പിച്ചുണർത്തുന്ന ഒരു വാക്ക് അവിടെ കാണുകയാണ്. ദിനവൃത്താന്തങ്ങൾക്കെഴുതിയ രണ്ടാം പുസ്തകം 22-ാം അധ്യായത്തിൻ്റെ 9-ാമത് വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ രേഖപ്പെടുത്തുന്നത്, യെഹോശാഫാത്തിൻ്റെ മരണശേഷം തൻ്റെ മകനായിരിക്കുന്ന അഹസ്യാവ് രാജാവായെങ്കിലും ആളുകൾ ചേർന്ന് തന്നെ കൊന്നുകളയുകയും ആ ഗ്രഹത്തിനകത്ത് രാജ അധികാരത്തിലേക്ക് വരുവാൻ പ്രാപ്തിയുള്ള ശക്തിയുള്ള ആരും ഇല്ലാത്ത തലത്തിൽ ആക്കി തീർത്തു എന്നും ഓർപ്പിക്കുന്നുണ്ട്.
ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം 16-ാം വാക്യത്തിൽ വരുമ്പോഴും, അപ്പോൾ മനുഷ്യരോട് സദൃശനായ ഒരുത്തൻ എൻ്റെ അധരങ്ങളെ തൊട്ടു, ഉടനെ ഞാൻ വായ് തുറന്ന് സംസാരിച്ചു. എൻ്റെ മുമ്പിൽ നിന്നവരോട്, യജമാനനെ, ഈ ദർശനം നിമിത്തം എനിക്ക് അതിവേദന പിടിപ്പെട്ട് ശക്തി ഇല്ലാതെയായിരിക്കുന്നു എന്ന് ഓർപ്പിക്കുകയാണ്. ഭാവി കാല സംഭവങ്ങളെക്കുറിച്ച് കൃത്യമായി വെളിപ്പാട് പ്രാപിച്ച ദാനിയേലിൻ്റെ ജീവിതത്തിനകത്ത് ഭയപ്പെട്ട് ശക്തി ഇല്ലാതെ നിൽക്കുന്ന ഒരു സന്ദർഭം തനിക്ക് വന്നിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ ദാനിയേലിനോടുള്ള ദൈവശബ്ദം, ഭയപ്പെടേണ്ട, നീ തിരിച്ചറിയേണ്ടതിനും നിന്റെ ദൈവത്തിൻ്റെ മുൻപാകെ നിന്നെ തന്നെ താഴ്ത്തേണ്ടതിനും മനസ്സ് വച്ച ആദ്യ ദിവസം മുതൽ നിന്റെ വാക്ക് ഞാൻ കേട്ടിരിക്കുന്നു എന്ന് ഓർപ്പിക്കുന്ന ഒരു ദൈവശബ്ദമുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നത് ശക്തി ഉള്ളവൻ്റെ ശക്തി കെടുത്തിക്കളയുവാനല്ല, ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്നവനെ ഇല്ലായ്മ ചെയ്യുവാനല്ല, ശക്തി ഇല്ലാത്തവന് ശക്തി പകരുവാൻ, ബലമില്ലാത്തവന് ബലം പകർന്നു കൊടുക്കുവാനാണ് ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നോർക്കണം. നമ്മുടെ കർത്താവ് അതാണ് കാണിച്ചു തന്നത്. കള്ളന്മാരുടെ കയ്യിലകപ്പെട്ട് അർത്ഥപ്രാണനായി വഴിയിൽ ശക്തി നഷ്ടപ്പെട്ട് കിടക്കുന്നവനെ താങ്ങിയെടുത്ത് രക്ഷിച്ചതുപോലെ നമുക്കും ശക്തിയില്ലാത്ത ചിലരെ രക്ഷിപ്പാൻ നമുക്ക് നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം നമുക്ക് കരുത്ത് നൽകട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ ശക്തന്മാരുടെ ശക്തി കെടുത്തിക്കളയുന്നവരായിട്ടല്ല, ദൈവത്താൽ ദൈവമേൽപ്പിച്ച നിലയിൽ ശക്തിയില്ലാത്തവരെ ശക്തിപ്പെടുത്തി ദൈവകൃപയിൽ നിലനിർത്തുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.